Good morning, Rajitha Balu ആണേ. ഇന്ന് മോഹന ഓർക്കിഡ്സിൽ നിന്നുമുള്ള ഒരു കുഞ്ഞു എപ്പിസോഡുമായിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോ കണ്ടാലും നമ്മുടെ ഒരു ഓർക്കിഡ് ലവറിൻ്റെ സംശയത്തിനുള്ള മറുപടി വീഡിയോ ആണ് ഇത്. അദ്ദേഹത്തിൻ്റെ സംശയം ഇപ്രകാരമാണ്: എൻ്റെ ഫലനോപ്സിസ് ചെടികളിൽ ചിലതെല്ലാം വാടിത്തളർന്ന് കിടക്കുന്നു. നനയുടെ കുറവില്ല, വെയിലടിയുമില്ല, ചെടി തണലത്താണ് ഇരിക്കുന്നത്. എന്നിട്ടും എൻ്റെ മോഹനേട്ട ഇങ്ങനെ സംഭവിക്കുന്നത്? ഇതിന് ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
ഇത് ദ്രുതവാട്ടം എന്ന് പറഞ്ഞ രോഗത്തിൻ്റെ ഒരു വകഭേദമാണ്. ഇല വാടിക്കെടുക്കുക, ഇലവാട്ടം എന്ന് പറയുന്നതിന്. ഇത് സാധാരണ ഫെല്ലാസോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇതിന് മരുന്നായി കൊടുക്കുന്നത് കൊസൈഡാണ്. കൊസൈഡ് 1 ഗ്രാം എടുത്ത് അതിൽ 1 ലിറ്റർ വെള്ളത്തിലേക്ക് 1 ഗ്രാം, അതിലൊരു നുള്ള് ആൻറ്റിബയോട്ടിക്കും ചേർത്ത് കൊടുക്കുക. ഒരാഴ്ചയിൽ ഒരു തവണ, അങ്ങനെ 2-3 ആഴ്ച അത് തുടർച്ചയായി കൊടുക്കണം. ഇങ്ങനെ കൊടുത്താൽ രോഗം മാറിയാലും ഈ ഇലകൾ പെട്ടെന്നൊന്നും നീർന്നു വരില്ല. സാവധാനം വളങ്ങളെല്ലാം ചേർന്ന് സാവധാനമാണ് ഇലകൾ നീർന്നു വരുള്ളൂ. ഈ ഒരു മരുന്നാണ് ഇത് പ്രതിവിധിയായിട്ടുള്ളൂ. ചെടികൾ പ്ലാന്റൊന്നും കേടാവുന്നില്ല, സാവധാനം എല്ലാ ഇലകളും നീർന്നു വരും. അപ്പം ഇതാണ് മരുന്ന്. കൊസൈഡ് ഒരു മേടിച്ചിട്ട്, കൊസൈഡ് മേടിച്ചിട്ട് 1 ഗ്രാം 1 ലിറ്റർ വെള്ളം, അതിൽ ഒരു തുള്ളി ആൻറ്റിബയോട്ടിക് ചേർത്ത് കൊടുക്കണം. ആഴ്ചയിൽ തവണ തുടർച്ചയായി 3 ആഴ്ച വരെ കൊടുക്കുക. ഈ ആൻറ്റിബയോട്ടിക് കൊടുക്കുന്നത് അത്യാവശ്യ സമയത്ത് മാത്രമേ ആൻറ്റിബയോട്ടിക് കൊടുക്കാൻ പാടുള്ളൂ. ആൻറ്റിബയോട്ടിക് രോഗാണുക്കളെ എല്ലാ അണുക്കളെയും നശിപ്പിക്കുന്ന ഒന്നാണ്. നിവൃത്തിയില്ലാത്ത ഘട്ടം വരുമ്പോൾ രോഗം ആൻറ്റിബയോട്ടിക് കൊടുത്താലേ മാറുള്ളൂ എന്ന അവസ്ഥയിൽ വരുമ്പോൾ മാത്രമേ ആൻറ്റിബയോട്ടിക് കൊടുക്കാൻ പാടുള്ളൂ. ചിലർ മാസത്തിൽ 2 തവണയൊക്കെ ആൻറ്റിബയോട്ടിക് ഉപയോഗിക്കുന്നവരുണ്ട് അണുവിമുക്തമാക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അങ്ങനെ ചെയ്യുന്ന ചെടികൾക്ക് ചെടികളുടെ പ്രതിരോധ ശേഷി കുറയാണ് ചെയ്യുന്നത്. ഓർക്കിഡുകളുടെ ഇലകളിലും തണ്ടിലും വേരുകളിലുമായിട്ടാണ് ധാരാളം ബെനിഫിഷ്യറി ആയിട്ടുള്ള ബാക്ടീരിയ വളരുന്നത്. അക്രമാസക്തമായ രോഗം പരത്തുന്ന ബാക്ടീരിയകളെ തടഞ്ഞു വയ്ക്കുന്നത്, അതായത് പ്രതിരോധിക്കുന്നത് ഈ ഗുണകരമായിട്ടുള്ള സൂക്ഷ്മാണുക്കളാണ്. ഇവ കൂടുതലും വേരുകളിലാണ് തങ്ങി നിൽക്കുന്നത്. ചെടികളുടെ ഓരോ വേരുകളെയും പൊതിഞ്ഞ് പ്രതിരോധം തീർക്കുകയാണ് ഇവർ ചെയ്യുന്നത്. മാത്രമല്ല, ഇവർ ഒരു ആസിഡ് രൂപത്തിൽ ഒരു ദ്രാവകം പുറത്തു വിടുന്നുണ്ട്. ഇത് ചെടികൾക്ക് ഗുണകരമാണ്, പ്രതിരോധത്തിനും നല്ലതാണ്. മാത്രമല്ല, പ്രതിരോധ ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുവാൻ ഇത് സഹായം കൂടിയാണ്. കൂടാതെ അന്തരീക്ഷവായുവിൽ അടങ്ങിയിട്ടുള്ള അലിച്ചു ചേർന്നിട്ടുള്ള ഈ നൈട്രജനെ എടുത്ത് ചെടികൾക്ക് ഉപയോഗിക്കത്തക്ക വിധത്തിൽ തയ്യാറാക്കി കൊടുക്കുന്നത് ഈ ബാക്ടീരിയകളാണ്. പ്രതിരോധ ശേഷി കൂട്ടാൻ ഇവയെപ്പോലെ മറ്റൊരു ഇനങ്ങളില്ല. അതുകൊണ്ടാണ് ആൻറ്റിബയോട്ടിക്കുകൾ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കാൻ പറഞ്ഞത്. ഇത്രയും ഗുണകരമായി പ്രവർത്തിക്കുന്ന സൂക്ഷ്മാണുക്കൾ പൂർണ്ണമായും നശിച്ചു പോവുകയാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് എപ്പോൾ ആൻറ്റിബയോട്ടിക് ഉപയോഗിച്ചാലും അടുത്ത് തന്നെ പിന്നീട് ഈയ ലായനി ഉപയോഗിക്കേണ്ടത് ആവശ്യമാണ്. മറ്റ് സാധാരണ നിലയിൽ ഈ എത്രയും നഷ്ടപ്പെട്ടു പോയ സൂക്ഷ്മാണുക്കൾ ചെടികൾ വളരാൻ സമയമെടുക്കും. ഈയ ലായനികൾ കൊടുക്കുകയാണെങ്കിൽ, ഈയ ലായനി കൊടുത്താൽ വേഗത്തിൽ തന്നെ സൂക്ഷ്മാണുക്കൾ ഉണ്ടാവുകയും അത് പഴയ തോതിൽ വളരുകയും ചെയ്യും. അതുകൊണ്ട് ആൻറ്റിബയോട്ടിക്കുകൾ കൊടുക്കുന്നത് സൂക്ഷിക്കുക. നിങ്ങൾ ആൻറ്റിബയോട്ടിക് കൊടുത്ത ശേഷം, അതായത് ആ രോഗം മാറിയതിന് ശേഷം നിങ്ങൾ ഈയ ലായനി കൊടുക്കുക. ചെടികൾ നന്നായി വരും.
ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. നമുക്ക് ഇതുപോലെയുള്ള നല്ല നല്ല അറിവുകളുമായി ഇനിയും കാണാം. Till then take care. Bye.